ഹലോ ഗൈസ്, anchal yeroor തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്ക് അറിയാത്ത ഒരു ഹിഡൻ സ്പോട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. കൂടെ ജിതിനുണ്ട്, ശ്രാവണുണ്ട്.
നമ്മുടെ anchal yeroor bharatheepuram ത്ത് വനത്തിനകത്തുള്ള ആശാൻപാറയിലേക്കാണ് നമ്മൾ പോകുന്നത്. പോകുന്ന വഴിക്ക് ഉച്ചംകുന്ന്, കൊഞ്ചുംപാറ എന്ന സ്ഥലങ്ങളൊക്കെ കണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആശാൻപാറയിലെ കാഴ്ചകളും പോകുന്ന വഴിയിലെ കാഴ്ചകളുമൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
നമ്മളിപ്പോൾ നടക്കുന്നതേ നമ്മളിപ്പോൾ നടക്കുന്നത് bharatheepuram ത്തിന് തൊട്ടടുത്തുള്ള വനത്തിലൂടെയാണ് കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്ത്, അതായത് anchal yeroor bharatheepuram ത്ത് ഈ ഭാഗത്തൊക്കെ കാട്ടിലൂടെയുള്ള ഈ ഒരു ട്രക്കിങ്, ഏ ചുറ്റിനും കാടാട്ടോ. ചുറ്റും കാടെന്ന് പറഞ്ഞാൽ ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അതെ, ഈ ഒരു വഴി. അപ്പം നല്ലൊരു അനുഭവം അത്. എന്താ ജിതിനെന്തോ കണ്ടിട്ടുണ്ട് കേട്ടോ ഇവിടെ.
പച്ചന്ത് തോന്നുന്നുണ്ടോ?
പച്ചവന്തി, Wild animal.
ഇവിടെ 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 ഇവിടെ
പച്ചവന്തെന്നൊക്കെ പറഞ്ഞിട്ട് ചവിട്ടുന്നതൊക്കെ.
തോണ്ടിരിക്കുന്നുണ്ടോ? തോണ്ടാണ്ടോ കാണാൻ പറ്റത്തില്ല.
ആ കണ്ട് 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 കണ്ടോ പച്ചവന്തിരിക്കുന്നുണ്ടോ?
വീശു
പച്ചവന്ത് ഇതിനെ കാണണം, ഇവിടെ വരണം. എന്ത് പറഞ്ഞ എന്തിൻ്റെ പേരെന്തോ? കുന്നും പവാനോ? കൊഞ്ചും പാറ.
പറ്റത്തില്ല. നേരെ നിൽക്കുന്ന വെള്ളം എടുക്കുന്നത്
ഇത് കേട്ടോ, ഇതാണ് കൊഞ്ചും പാറ. ഇവിടുത്തെ വെള്ളം പറ്റത്തില്ലെന്നാണ് ജിതിൻ പറയുന്നത്. ജിതിൻ കൊണ്ടല്ല, അതാ കേട്ടോ നടന്നു വന്നേ. മോൻ കാണിക്കാൻ ഇഷ്ടമല്ല, അവൻ ഭയങ്കര ഷൈയാ, നാണോ. ഇത് കണ്ടോ, ഇവിടെ ഫുള്ള് കണിക്കൊന്നയാ. വിഷുവിൻ്റെ ടൈം ആകുമ്പോഴത്തേനും ഇവിടെ നിറച്ചും ആൾ വരുവേ. കണ്ടോ, ഇത് കണിക്കൊന്നയുടെ മരമോ. ആരും അറിയാതെ വരണ്ട, എല്ലാവരും അറിയട്ടാ, വരട്ടാ.
നീ നാണം കെട്ടാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് റീച്ച് കിട്ടിയത്.
ഇതിലേ കയറാൻ പറ്റുമോ? നമ്മളിനി പോകുന്ന ഡേഞ്ചർ സ്ഥലത്തേക്കാണെന്നാണ് ജിതിൻ പറയുന്നത്. ജിതിൻ്റെ വീട് ഇപ്പം അയിലറ കേട്ടോ. ശ്രാവണിൻ്റെ വീടിൻ്റെ അടുത്താ. ശ്രാവണിൻ്റെ ലൊക്കേഷൻ ഞാൻ അടിയിൽ പിൻ ചെയ്ത് വെച്ചേക്കാം.
ഞാൻ പേര് മാറ്റാൻ പോവാ.
കുറേ വരുന്നത് ഇതില്ലല്ലേ. ഇതുപോലെയുള്ള കാട്ട് വഴി കൂടെ ഒക്കെ നടക്കാൻ ഇഷ്ടമുള്ളവർ എന്നെ വിളിക്കണ്ട, ഞാൻ ഇനി മേലെ വരത്തില്ല, ജിതിനെ വിളിച്ചാൽ മതി. അയ്യോ,
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ ഉച്ചംകുന്ന്. അപ്പോൾ ഈ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ തെന്മല ഭാഗങ്ങളും anchal, വിളക്കുപാറ ഈ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും കേട്ടോ. നേരത്തെ ഇവിടെ ഒരു തീപിടുത്തമുണ്ടായിട്ട് ഇവിടെ മൊത്തം നശിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നല്ല വ്യൂ ആയിരുന്നു ഇവിടെ. എല്ലാ കാഴ്ചകളും നന്നായി തന്നെ കാണാൻ കഴിയുമായിരുന്നു. ഇപ്പോൾ മരങ്ങളൊക്കെ വീണ്ടും വളർന്നതുകൊണ്ട് കാഴ്ചകളധികം കാണാൻ പറ്റില്ല. പ്രത്യേകിച്ച് ക്യാമറയിലൂടെ അധികം ഒന്നും കാണാൻ കഴിയില്ല കേട്ടോ.
നമ്മൾ വന്ന സ്ഥലം ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് കേട്ടോ ഈ കാട്ടിനകത്തൂടെ ഇങ്ങനെ നടക്കുന്നത്. നല്ല തണലും പന്നിയുണ്ട്, പന്നിയെ പേടിച്ചാൽ മതി. പിന്നെ മ്ലാവ് ഉണ്ട്, ഭാഗ്യമുണ്ടെങ്കിൽ കാണാം. കാണുകയാണെങ്കിൽ വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് രസമുണ്ട് കേട്ടോ അതിനെ നടക്കാനായിട്ട്. ഇതെല്ലാം അൽക്കേഷ്യ കേട്ടോ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏകദേശം നമ്മുടെ സ്പോട്ടിലെത്തിയിരിക്കുക കേട്ടോ. അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ ഇവിടെ എത്തുമ്പോഴേ അങ്ങോട്ട് കല്ലെറിഞ്ഞിട്ടേ പോകാമെന്നൊരു ഒരു ഒരു ഐതിഹ്യം പോലൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
പന്നി വരുന്നുണ്ടോടാ?
കിളി നീ പോടാ ഇരിക്കാൻ.
ഇതേ സംഭവം പന്നി വല്ലതുകൊണ്ട് ഇറങ്ങി പോകാൻ വേണ്ടിയാണ് ഈ കല്ലെറിയുന്നത്, വേറൊന്നുമില്ല. അപ്പോൾ ഇവിടെ കല്ലെറിഞ്ഞിട്ടേ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ വഴി പോലെ കിടപ്പുണ്ടല്ലോ ഇതിനെ. ആളുകൾ വരുന്നുള്ള സ്ഥലമാണോ യഥാർത്ഥത്തിൽ? കുറച്ച് പേരൊക്കെ വരും കേട്ടോ. ഇത് ഇവിടാണ് നമ്മൾ പറഞ്ഞ ആ ഒരു സ്ഥലം. ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. വലിയ വ്യൂ ഒന്നുമില്ല. ഇത്രയും നേരം നമ്മൾ കാട്ടിക്കൂടെ നടന്നതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് ആണ് ഇതിനകത്ത് പ്രധാന സംഭവം. പിന്നെ കണ്ടോ, ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു ഹിഡൻ പ്ലേസ്. അതായത് ഈ പാറ നല്ല രസമുണ്ട്. കുറേ ആളുകളൊക്കെ വന്നിട്ട് എന്തൊക്കെയോ പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മോശമാണ്. പക്ഷേ നല്ല ഭംഗിയുള്ളൊരു ഏരിയ കേട്ടോ. ഒന്നുകൂടെ നന്നായിട്ട് കാണിച്ചു തരാം. ഞാനിവിടെ ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. എനിക്ക് ഉറപ്പുണ്ട് എന്തായാലും നമ്മുടെ anchal, kollam ജില്ലയിൽ anchal ഏരൂരൊക്കെ ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും ഈ ഒരു പാറയെക്കുറിച്ച് ഒരറിവും കാണത്തില്ല. ഇവിടെ അടുത്തുള്ളവർ കുറച്ച് പേര്, പിന്നെ അവർക്കറിയാവുന്നവർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ ഈ ഒരു സ്ഥലം അറിയാൻ ചാൻസ് ഉള്ളു. നോക്കി, എണ്ണപ്പനയാട്ടോ താഴെ കാണുന്നത്.
ഈ പാറയുടെ രണ്ട് മൂന്ന് മൂന്ന്
നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം. ഇതാട്ടോ ഇവിടുത്തെ ഒരു വ്യൂ.
പക്ഷെ ഇവിടെ ഇന്നാ പതിമൂന്ന് കല്ലറ പാലം കാണാം.
അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, ഫോളോ ഒക്കെ ചെയ്യണം കേട്ടോ. It's me Aju ആണേ.